വാഴക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 36-ാമത് സബ് ജില്ലാ കലോത്സവം പ്രഖ്യാപിച്ച ആ സമയത്ത് തന്നെ ഞങ്ങൾ സന്തോഷം തുടങ്ങിയതാണ്. കാരണം 100 ചില്ലാനം സ്കൂളുകളിൽ നിന്ന് വരുന്ന 5000-ത്തോളം കുട്ടികൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഭൗതിക സൗകര്യങ്ങൾ നാല് സ്റ്റേജുകൾ, പെർമനൻറ്റ് സ്റ്റേജുകൾ തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ യാത്രക്കാർക്കും വരുന്നവർക്കും കേൾക്കാനും മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ റോഡിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ നമുക്കതിനെല്ലാം സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് ഇന്നത്തെ ഈ ദിവസം ഇവിടെ ഈ കലോത്സവം കാണാൻ എത്തിച്ചേർന്നത്. ക്രൗഡ് തന്നെ നമുക്ക് സന്തോഷം നൽകുന്നു. അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ പെർഫോമൻസും വളരെ നല്ല രൂപത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ആ കാര്യത്തിലൊക്കെ ഞങ്ങൾക്ക് സന്തോഷവാന്മാരാണ്. PTA committee എന്ന നിലയ്ക്ക്, അതിന് നേതൃത്വം നൽകുന്ന സ്കൂളിൻ്റെ PTA committee എന്നുള്ള നിലയ്ക്ക് ആ കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ ഇവിടെയുണ്ട്. കഴിഞ്ഞ 4 ദിവസമായി ഇവരൊക്കെ നമ്മോടൊപ്പം ഈ സ്ഥാപനത്തിൽ ഇതിൻ്റെ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും അതോടൊപ്പം തന്നെ വരുന്ന ആളുകൾക്കുള്ള മറ്റു സൗകര്യങ്ങൾ പിന്നെ
കൊണ്ടോട്ടി സബ് ജില്ലയുടെ 36-ാമത്തെ കൗമാര കലാമേളയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മറ്റുള്ള ഉപജില്ലകളിലൊക്കെ കാണുന്ന വെറും പാർട്ടിസിപ്പേഷനും മറ്റു പാരൻസിനും പുറമെ വാഴക്കാട്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ജനപങ്കാളിത്തം, മഹാജനാവലിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇന്നും നാളെയുമായാണ് ജനകീയമായ പല മത്സര ഐറ്റംസുകളും, മാപ്പിളപ്പാട്ട്, അതുപോലെ തന്നെ ഒപ്പന, തിരുവാതിര, മറ്റ് നൃത്തങ്ങൾ എല്ലാം ജനകീയമായ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെയും ഇത് തന്നെ തുടരുകയാണ്. ഈ ജനാവലി കണ്ടാൽ തന്നെ അറിയാം, ഈ നാട്ടുകാർ ഈ മത്സരങ്ങളെ, ഈ കലോത്സവം നെഞ്ചിലേറ്റെടുത്തിട്ട് അവരുടെ നാട്ടിലെ ഒരു ഉത്സവം പോലെയാണ് രാവും പകലെന്ന് നോക്കാതെ ഇപ്പോൾ നാട്ടിലെ മുഴുവൻ പൊതുപ്രവർത്തകരും ഇത് അവരുടെ മറ്റുള്ള ജോലികളെല്ലാം ഉപേക്ഷിച്ച് അത് ഈ മൂന്നാല് ദിവസത്തിലേക്ക് ഈ ആഘോഷം, ഈ കലാമേള നെഞ്ചിലേറ്റി അവരെ നാട്ടിലെ ഉത്സവം പോലെയാണ് ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
കൊണ്ടോട്ടി ഉപജില്ലാ കലോത്സവം ഈ 1-ാം തീയതി ആരംഭിച്ച് നാളെ അവസാനിക്കുകയാണ്. PTA സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ആദ്യം തുടക്കത്തിലൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. ഞങ്ങളെ സംബന്ധിച്ച് വാഴക്കാട്ടുകാർ ഈ പരിപാടി ഏറ്റെടുത്ത് ഇതിൻ്റെ പ്രോഗ്രാമാണെങ്കിലും അതുപോലെ തന്നെ ഫുഡ്, പിന്നെ ഊട്ടുപുരാണെങ്കിലും അതുപോലെ തന്നെ സ്റ്റേജ് ആൻഡ് പന്തൽ ആൻഡ് ഡെക്കറേഷൻ സൗണ്ട് ആണെങ്കിലും ഞങ്ങൾ വിചാരിച്ചതിലുപരി എല്ലാ കമ്മിറ്റികളും ഞങ്ങൾ വിചാരിച്ചതിലുപരിയായിട്ട് നന്നാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ പ്രത്യേകത, ഇന്നത്തെ ജനപങ്കാളിത്തം, സ്ത്രീകളുടെ ജനപങ്കാളിത്തമാണ്. ഇന്നൊക്കെ നമ്മൾ പ്രതീക്ഷയിലപ്പുറം സ്ത്രീകളാണ് ഇന്ന് പരിപാടിക്കുള്ളത്. അതായത് നാളെ ഈ പരിപാടി അവസാനിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പരിപാടിക്ക് പോലീസ്, അതുപോലെ TDRF, അതുപോലെ NCC, അത് SPC, അതുപോലെ രക്ഷിതാക്കൾ എല്ലാവരും, പ്രത്യേകിച്ച് വാഴക്കാട്ടുകാരായ ജനങ്ങൾ ഈ പരിപാടി ഏറ്റെടുത്ത് കഴിഞ്ഞ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ജില്ലാ പരിപാടി വരെ വാഴക്കാട് നടത്തുന്നതിൽ ഞങ്ങൾ അടുത്ത പ്രാവശ്യം സ്വാഗതം ചെയ്യുകയാണ്. ഇത്രയുമാണ് ഈ പരിപാടി PTA സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
ഇവിടെ മത്സരിക്കുന്ന മുഴുവൻ സ്റ്റേജുകളും സന്നദ്ധ സംഘടനകൾ തന്നതാണ്. ഒന്ന് പ്രിയ വാഴക്കാട്, ജിഗ്ര വാഴക്കാട്, മുൻ അധ്യാപകൻ പ്രിയപ്പെട്ട ഹമീദ് മാസ്റ്റർ, അവരുടെ സംഭാവന കൊണ്ടാണ് നമ്മുടെ 3 സ്റ്റേജുകൾ ഇവിടെ നിർമ്മിക്കപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഇന്നലെ ഇൻക്ലൂസീവ് കലോത്സവത്തിൻ്റെ ആദ്യത്തെ കലോത്സവമാണ് ആദ്യമായിട്ട് സബ് ജില്ലയിൽ നടക്കുന്നത്. അത് പറഞ്ഞപ്പോൾ ഇവിടുത്തെ പഴയ കാരണവൻ പറഞ്ഞത് സബ് ജില്ലാ കലോത്സവത്തിൻ്റെ ആദ്യത്തെ ഒന്നാമത്തെ കലോത്സവം നടന്നത് വാഴക്കാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് ഇന്നലെ ഒന്ന് രണ്ട് കാരണവന്മാർ പറഞ്ഞത്. അത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. 36-ാമത്തെ കലോത്സവത്തിൽ സംഘാടകരാകും, അതോടൊപ്പം തന്നെ ഇൻക്ലൂസീവ് കലോത്സവത്തിൻ്റെ ഒന്നാമത്തെ സംഘാടകരായി നിൽക്കുന്നത് ഞങ്ങൾക്ക് അതിയായ സന്തോഷം.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.